ഇതാ. ഈശ്വര. ഓ ഡേ, ചേട്ടത്തി എവിടെ?
എന്തോന്ന് എന്തോന്ന് ഡേന്നാ നേരത്തെ അനിയാന്നൊക്കെ വിളിച്ചിട്ടിപ്പോ.
ആ, ഇപ്പൊ എനിക്കിവിടെ കുറച്ച് അവകാശങ്ങളൊക്കെ ഉണ്ട്.
ഓ ആ
ഇനി നിന്നെ ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. ചേട്ടത്തി എന്തിയടേ?
ആ ആ ഞങ്ങളിവിടെ ഉണ്ട് മോളെ. ആ,
Many many happy returns of the day.
thank you, thank you. ഇരിക്കെ ഇരിക്കെ.
പിന്നെ ഒറ്റ പാക്കറ്റ് ആണെങ്കിലും ഇതിനകത്ത് 2 ഗിഫ്റ്റ് ഉണ്ട്.
ആ ആഹാ, കറിയാച്ചായോ?
എന്നതാ പറയാമേ?
നമ്മുടെ രീതികളൊക്കെ കൊച്ചിന് ഏതാണ്ട് മനസ്സിലായി തുടങ്ങിയിട്ടുണ്ട്.
പിന്നെ ചേട്ടത്തി പറയുമ്പോ ചേട്ടത്തി വിചാരിക്കും ഞാൻ എന്തോ അതിശയോക്തി പറയുമായിരിക്കുമെന്ന്.
ആ എന്നതായാലും കൊച്ചു പറ.
ഇന്നലെ രാത്രി ചേട്ടത്തി എൻ്റെ അടുത്ത് വന്നു.
ഇന്നലെ രാത്രി മറിയ ഇവിടെ ഉണ്ടായിരുന്നല്ലോ.
അതെനിക്കറിഞ്ഞൂടാ, പക്ഷെ എൻ്റെ അടുത്ത് വന്നു.
സംഗതി കൊള്ളാമല്ലോ.
ഒരു 11:30 12 മണിയായി കാണും.
ആ
ഞാൻ നല്ല ഉറക്കത്തിലായിരുന്നേ. പെട്ടെന്ന് ശുശു ആരോ എന്നെ വിളിക്കുന്ന പോലെ.
ആ
ഞാൻ കണ്ണു തുറന്ന് നോക്കിയപ്പോ മുമ്പിലങ്ങനെ നെടുനെടാന്ന് നിൽക്കുവല്ലയോ.
ആര്?
ദാണ്ടേ വേറെ ആരാ?
കൊച്ചു വല്ല സ്വപ്നവും കണ്ടതായിരിക്കും.
ആ അയ്യോ, ഞാനും അങ്ങനെ കരുതിയത്.
ആ.
സ്വപ്നമാണോന്നറിയാൻ ഞാൻ ദാ കയ്യിലിങ്ങനെ നുള്ളി നോക്കുകയും ചെയ്തു.
ഇതാണോ നുള്ളല്? നുള്ളല് ഞാൻ കാണിച്ചു തരാം.
അയ്യോ അയ്യോ, വേണ്ട ചേട്ടത്തി, ചേട്ടത്തിയുടെ നുള്ളൽ എനിക്ക് നന്നായിട്ടറിയാം.
ആഹാ.
അപ്പൊ ചേട്ടത്തി എൻ്റെ മുമ്പിൽ അങ്ങനെ നിൽക്കുക. എന്നിട്ട് പറയുവാ, മകളെ സതി.
ആ ആ
മകളെ സതിയെന്നോ അതോ കൊച്ചേ സതിയെന്നോ?
ആ
അല്ല, എൻ്റെ കൺദൃഷ്ടിയാണ് സത്യം, മകളെ സതിന്ന്.
ആഹാ.
ആ വിളി ഇപ്പോഴും എൻ്റെ കാതിക്കിടന്നങ്ങനെ മുഴങ്ങുവാ. മകളെ സതി, നാളെ ചേട്ടത്തിയുടെ പിറന്നാളിന് ആ ലീലാവതി എത്തുന്നതിന് മുമ്പ് തന്നെ നീ എത്തണം.
ഏ ആ
പിന്നെ മറ്റൊരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്.
ആ
കമ്പനിയിൽ നിനക്കുടൻ തന്നെ ഒരു പ്രമോഷൻ ഞാൻ സംഘടിപ്പിച്ച് തരുന്നുണ്ട്. നീ അത് വേണ്ട എന്ന് മാത്രം പറയരുത്.
ഏ
അങ്ങനെ പറഞ്ഞാ എനിക്ക് ദേഷ്യം വരും. ആ, ഞാൻ നിന്നെ തല്ലും. അപ്പം ഞാൻ പറഞ്ഞു, ഇല്ല ഏടത്തി, ഇല്ല, ചേട്ടത്തി സ്നേഹമായിട്ടൊരു പ്രമോഷൻ തരുമ്പോൾ ഞാനായിട്ടത് തട്ടിക്കളയില്ല.
ഏയ്.
ഉടനെ ചേട്ടത്തിയുടെ കണ്ണ് നിറഞ്ഞു. പിന്നെ മടമടാന്നങ്ങ് കരച്ചിലായി. എന്നിട്ട് അരികിൽ ചേർത്ത് നിർത്തി എൻ്റെ മൂർധാവിൽ ചുംബിച്ചു.
ഏ എന്നതാ?
എൻ്റെ ഉച്ചയിൽ ഉമ്മ വെച്ചു എന്ന്.
ആ
ആ, ഒരു മാതാവ് ഒരു പുത്രിയെ എന്ന പോലെ ഞാൻ അറിയാതെ വിളിച്ചു പോയി, അമ്മേ.
അയ്യോ.
അപ്പോ ലോകം മുഴുവൻ പ്രകാശം വന്ന് നിറയും പോലൊരു തോന്നൽ. ആകാശത്ത് നക്ഷത്രങ്ങൾ തിളങ്ങുന്ന കണ്ടു.
അല്ല കൊച്ചേ, കൊച്ചിന്റെ മുറിക്ക് മേൽക്കൂരയില്ലായിരുന്നോ?
അതെന്താ?
അല്ല, മുറിക്കകത്തോട്ടല്ലയോ ഞാൻ വന്നത്. അപ്പൊ പിന്നെ എങ്ങനെയാ നക്ഷത്രങ്ങൾ കാണുന്നേ?
ഏത്? അയ്യോ, നക്ഷത്രങ്ങളെന്ന് പറയുമ്പോ നമ്മൾ ആകാശത്തിങ്ങനെ കാണുന്ന മിനിമിനാ മിന്നുന്ന നക്ഷത്രമല്ല ചേടത്തി. എന്റെ ഈ ചേട്ടത്തിയാകുന്ന ശുക്ര നക്ഷത്രം.
ആ
ആ നക്ഷത്രങ്ങളെല്ലാം ചേർന്നാലും ഈ നക്ഷത്രം ആവത്തില്ലല്ലോ.
ആ
അല്ല, ഞാൻ ആലോചിക്കുകയായിരുന്നല്ല.
ആ
അവള് ആ ലീലാവതി അല്ല, എനിക്കറിയാം എന്നേക്കാൾ ചേട്ടത്തിക്ക് ഇഷ്ടം അവളെയാണെന്ന്.
ഉം ഉം ആ
എന്നാ ചേട്ടത്തിയുടെ ബർത്ത്ഡേ ആണ്, ഒന്ന് നേരത്തെ വന്നു കളയാം, അങ്ങനൊരു തോന്നൽ അവക്ക് തോന്നിയോ?
ആ
ഇല്ല.
ഉം.
എൻ്റെ അപ്പൂപ്പൻ പറയുമായിരുന്നു.
അയ്യോ, അങ്ങേരിപ്പോഴും ജീവിച്ചിരിപ്പുണ്ടോ?
ഇല്ലേ, ഗമിച്ചു.
ആ.
മക്കളെ സതി, അപ്പൂപ്പനൊരു കാര്യം പറയാം, അത് മക്കൾ മരണം വരെ ഓർമ്മിച്ചിരിക്കണം. ഞാൻ ചോദിച്ചു, എന്താണ് അപ്പൂപ്പ? ഉടനെ അപ്പൂപ്പൻ കുറേ നേരം ഗഹനമായി അങ്ങനെ നിന്നു. എന്നിട്ട് പറഞ്ഞു, മക്കളെ, മിന്നുന്നതെല്ലാം പൊന്നല്ല.
ആ
അന്ന് ഞാൻ വിചാരിച്ചു അപ്പൂപ്പൻ അത് വെറുതെ പറയുന്നതായിരിക്കുമെന്ന്. പക്ഷെ ഇന്നിപ്പോ എനിക്കത് മനസ്സിലാവും, എൻ്റെ അപ്പൂപ്പൻ എന്തുമാത്രം ദീർഘദർശിയായിരുന്നു എന്ന്. മിന്നുന്നതെല്ലാം പൊന്നല്ല ചേടത്തി, പൊന്നല്ല. ആ ലീലാവതിയുടെ കാര്യം തന്നെ ഉദാഹരണം. പൊന്നായിട്ടല്ലയോ എല്ലാരും വിചാരിച്ചു വെച്ചിരിക്കുന്നേ. മൂക്കുപണ്ടവാ ചേടത്തി, മൂക്കുപണ്ടം.
ഉം.
കല്ലിലിട്ടൊന്ന് ഒരച്ചാ മതി, കരിക്കട്ട പോലെ തകം വെളിയിൽ വരും, ചെമ്പ് പുറത്താവും.
ഉം. ഉം. ഉം.
ദേ, ജീവിതത്തിൽ ഇന്നേ വരെ ഞാൻ മറ്റൊരാളെ കുറ്റം പറഞ്ഞിട്ടില്ല.
ഏ?
ഭഗവാനേ നാരായണ, ലോകത്തിലെല്ലാവർക്കും നല്ലത് വരുത്തണേന്നാ എൻ്റെ സ്ഥിരം പ്രാർത്ഥന.
ഉം.
എൻ്റെ ചേട്ടത്തി, ആ ലീലാവതി, അവളോടൊരകലം വിട്ട് വേണം പെരുമാറാൻ.
ആ ആ ആ. ഉം.
ആ കണ്ടില്ലേ, നല്ലൊരു പിറന്നാളായിട്ട് ഒന്നിവിടം വരെ വന്ന ചേട്ടത്തിയെ ഒന്ന് കാണാമെന്നൊരു ചിന്ത.
ഉം. ഉം ഉം ഉം.
ഓ എന്താ എന്താ എടുത്തി?
ഓ,
ആഹാ, ഇതാര് കൊണ്ടുവന്ന?
അത് ലീലാവതി കൊണ്ടുവന്ന. ലീലാവതി.
കാണിച്ചു തരാം, ഇപ്പൊ കാണിച്ചു തരാം.
ആ.
ആഹാ, ഭാരവേ ഇല്ല.
യ്യോ.
ഓ നിക്കേ നിക്കേ, ഒരു മിനിറ്റ്, ഒരു കാര്യം നോക്കാനാ.
ഏതാ വലുതെന്ന് നോക്കുമായിരിക്കും.
എനിക്കറിയാലോ കാര്യം.
ആ, ആ, ആ. അയ്യോ.
ഓ ഓ, വലിപ്പത്തിലല്ലല്ലോ കാര്യം. 1 കിലോ ഇരുമ്പ്, 1 ഗ്രാം സ്വർണം.
ഉം, ഉം,
വില ഗ്രാമിനാണോ?
ഉം,
അതുമല്ല, ലീലാവതി എനിക്കറിയാം.
ഉം,
കല്യാണത്തിനൊക്കെ പോകുമ്പോ ഇതുപോലൊരു പാണ്ട പൊതിയായിട്ടാ പോന്നേ.
ഉം.
അതിനകത്ത് എന്താണെന്നറിയോ? ചക്കക്കുരു പോലൊരു കൊച്ചു ഡെപ്പി കാണും, അത്രേ കാണൂ.
ആ ആ.
ഞാൻ പറഞ്ഞില്ലേ, മിന്നുന്നതെല്ലാം പൊന്നല്ല.
അതൊക്കെ ഞങ്ങൾക്കറിയാം. വിനോദേ, ഡാ വിനോദേ.
എന്തോ?
ഓ ആ പോ പോ.
ഡാ, ആഹാരം എടുത്ത് വെക്കടാ.
ഓ,
എന്നാലും അവള് നേരത്തെ വന്നു കളഞ്ഞല്ലോ. അതെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ ചേട്ടത്തി വിചാരിക്കും അയ്യേ സതി ഇങ്ങനെ പറയുന്നല്ലോ എന്ന്. കാര്യം എന്താണെന്നോ, അവക്ക് സദ്യയോടൊക്കെ ഭയങ്കര ആർത്തിയാ ചേട്ടത്തി.
എന്നതാ?
കല്യാണപ്പന്തിയിലൊക്കെ ഭക്ഷണം കഴിക്കാൻ അവൾ ആൾക്കാരെ ഇടിച്ചിട്ട് കയറുമ്പോ നമുക്ക് നാണം തോന്നും. ചെ ചെ ചെ, ബർത്ത്ഡേക്ക് വന്ന് അവള് ശരിക്കും വെട്ടി വെളുപ്പിച്ച് കാണും. ചെ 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 ചെ. എന്നാലും നേരത്തെ കയറി വന്നിങ്ങനെ വെട്ടി വെളുപ്പിക്കാൻ നാണമില്ലല്ലോ. ഓ, ആലോചിക്കുമ്പോ എന്റെ തൊലി പൊളിയുന്നേ. ഓഹോ.
ദേ സതികുമാരി, തൊലി അവിടെ തന്നെ ഇരുന്നോട്ടെ, വെറുതെ ഉരിച്ച് കളയണ്ട. വാ, നമുക്ക് ഭക്ഷണം കഴിക്കാം.
ആ ധൃതിയാണെന്നും പറഞ്ഞ് ലീലാവതി ഒരു ചടങ്ങ് പോലെ തൊട്ട് നോക്കിയച്ചും പോയതാ. മോളെങ്കിലും നന്നായിട്ട് കഴിക്ക്.
അല്ല, അപ്പോ ലീലാവതി ഒന്നും കഴിച്ചില്ലേ? മനസ്സിലായി, എനിക്ക് മനസ്സിലായി. വേറെ എവിടെയോ ഒരു സദ്യ കാണും, അറ്റൻഡ് ചെയ്യണോ, അതിന് പോണം. അത് തന്നെ എനിക്ക് ഉറപ്പുണ്ട്, അത് തന്നെ കാര്യം. ആ അയ്യേ ഛേ, ഭക്ഷണത്തോട് ഇത്ര ആർത്തി. അയ്യയ്യേ, ആഹാരത്തിന് വേണ്ടി ജീവിക്കരുത്, ജീവിക്കാൻ വേണ്ടി ആഹാരം കഴിക്കണം അല്ലേ ഏടത്തി?
ആ ആ, അകത്തേക്ക് വാ, അകത്തേക്ക് വാ.
ആ ആ അപ്പൊ ശരി ഏടത്തി.
വേഗം വാ കൊച്ചേ.
ആ ശരി വരാം. ഗിഫ്റ്റ്.
അമ്പട കള്ള, കഴിഞ്ഞ പ്രാവശ്യം നീ ഓടി രക്ഷപ്പെട്ട്, പക്ഷെ ഈ പ്രാവശ്യം ഞാൻ ഈ കത്തടിച്ചേൽപ്പിച്ച് ജോലിയുമായിട്ടേ പോകത്തുള്ളൂ മോനെ. ചേട്ടാ
അയ്യോ,
നമസ്കാരം ചേട്ടാ. ഇതുവരെ ചേട്ടൻ കത്ത് മേടിക്കാതെ ഓടി, ഞാനത് കമ്പനിയിൽ അറിയിക്കുകയും ചെയ്തു. എങ്ങനെയെങ്കിലും ഡെലിവറി ചെയ്തേക്കണമെന്നാ കമ്പനി എന്ന് പറഞ്ഞിരിക്കുന്നത്. അല്ലെങ്കിൽ ചേട്ടൻ റിജക്ട് ചെയ്യണം. ചേച്ചി കേൾക്കണം ചേച്ചി, ശ്രീലങ്കയിലെ വിസയല്ലേ ചേട്ടൻ വാങ്ങണം.
എടേ, തന്റെ അടുത്ത് മലയാളത്തിലല്ലേ പറഞ്ഞ ഇതെനിക്ക് വേണ്ടെന്ന്.
സാറിനെ പരീക്ഷിക്കരുത് പ്ലീസ്.
താ നോക്ക്, എന്നെ ഇപ്പൊ ഇട്ട് പരീക്ഷിക്കുന്ന നീയാണ്. നീ വിസയ്ക്ക് ആഗ്രഹമില്ലാത്തൊരു മാന്യന്റെ ദേഹത്ത് വിസ കെട്ടിവെക്കാൻ നോക്കാൻ നീയാണ് ഇപ്പൊ എന്നെ പരീക്ഷിക്കണത്.
ചേട്ടൻ ഇത് വാങ്ങിച്ചേ പറ്റത്തുള്ളൂ. ഇല്ല, വാങ്ങിച്ചേ പറ്റത്തുള്ളൂ
അയ്യോ അയ്യോ, സുഗുണേട്ടാ, സുഗുണേട്ടാ വാന്ന്.
ചേച്ചി.
അയ്യോ
ഞാൻ നിന്റെ അടുത്ത് പലതവണ പറഞ്ഞിട്ടുണ്ട്, ആണുങ്ങൾ അധ്വാനിച്ചോണ്ട് വരും.
ഞങ്ങൾ വെച്ച് വിളമ്പി തരാം.
ആ പിന്നെ മിണ്ടാന്നില്ലേ നിനക്കെന്തടാ?
വിസ
ഞാൻ വിസ ഇപ്പൊ നിനക്ക് കാണിച്ചു തരാം, ഇപ്പൊ തന്നെ വാങ്ങിക്കാം.
അയ്യോ താണ്ട പോയി.
പോയി.
ചേച്ചി ഒന്ന് പറഞ്ഞ് മനസ്സിലാക്കി, ചേട്ടനെ തിരിച്ചു വിളിയും.
അതെ, ചേട്ടൻ ആകെ ബഹുമാനിക്കുന്ന ആളെ ലീലാവതി നാത്തൂനാ. നാത്തൂന് ഒരു ബർത്ത്ഡേക്ക് പോയിരിക്കുക, ഇപ്പൊ വരും.
ഓ എന്റെ ജോലി സുഗുണേട്ടാ.
സുഗുണേട്ടാ, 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 ശ്ശേ, ഇത് എവിടെ പോയി കിടക്കുവാ? സുഗുണേട്ടാ, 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 ഇതിന്റെ മുകളിലങ്ങ്. സുഗുണേട്ടാ, സുഗുണേട്ടാ, ഓ എനിക്ക് സുഗുണേട്ടാ, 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 ഇവിടെ എങ്ങും കാണുന്നില്ലല്ലോ. ശ്ശോ. സുഗുണേട്ടാ, സുഗുണേട്ടാ, ശ്ശോ. സുഗുണേട്ടാ എവിടെ പോയി? ഓ ഇപ്പൊ വീണേനെ. സുഗുണേട്ടാ, അയ്യോ,
ഞാൻ ഇവിടെ ഉണ്ട്. പോസ്റ്റ്മാൻ, ഞാൻ നിന്റെ സുഗുണേട്ടെ.
എന്താ സുഗുണേട്ടാ,
പോസ്റ്റ്മാൻ പോയായിരുന്ന?
എന്താ?
പോസ്റ്റ്മാൻ പോയാ?
ഓ എന്താ ഇത്? ഇന്ന് ഞായറാഴ്ചയല്ലേ, ഒഴിവ് ദിവസമല്ലേ? ഓ
ഓ അത് ശരി. ഓ രാവിലെ മുതൽ ഞാൻ ഇവിടെ കയറി കിടക്കുകയായിരുന്നു. ആ വിസ എന്നെ വേട്ടയാടിക്കൊണ്ടിരിക്കുകയാണ്. കണ്ണടച്ചു കഴിഞ്ഞാൽ മുമ്പിൽ മിനുമിനാന്ന് ആ വിസ നിൽക്കുകയാണ്. നീ എഴുതി വെച്ചോ ശാരദ, എന്നെയും കൊണ്ടുപോകാനുള്ള ആ വിസ പുറപ്പെട്ട് കഴിഞ്ഞു. ഇനി എവിടെ ചെന്ന് ഒളിച്ചാലും അത് എന്നെയും കൊണ്ടേ പോകും. ഒരു സമാധാനവുമില്ല.
അല്ല ഏട്ടാ, ഞാനൊന്ന് ചോദിക്കട്ടെ,
എന്താണ്?
ആ വിസ അത് ഒപ്പിട്ട് വാങ്ങിയിട്ട് ശ്രീലങ്കയ്ക്ക് പോയിക്കൂടെ?
ശരി, അവിടെ പോയാല്?
അവിടെ പോയാൽ നമുക്ക് ജോലി കിട്ടും.
ആ ശരി, അതും സമ്മതിച്ചു. ജോലി കിട്ടും. ജോലി കിട്ടിയാല്?
ജോലി കിട്ടിയ ജോലി ചെയ്യും,
ജോലി ചെയ്താൽ
ശമ്പളം കിട്ടും.
ശമ്പളം കിട്ടിയാൽ?
ചേട്ടൻ എന്തെന്നൊക്കെയാ ചോദിക്കുന്നേ?
ആ നീ ഉത്തരം പറ. ശമ്പളം കിട്ടിയാൽ അത് കിട്ടിയാൽ എന്ത് ചെയ്യും?
ശമ്പളം കിട്ടിയാ അത് വെച്ച് നമ്മൾ സുഖമായിട്ട് ജീവിക്കും.
ജോലി ചെയ്യാതെ ശമ്പളം കിട്ടാതെ നമ്മളിപ്പോ സുഖമായിട്ട് ജീവിക്കുന്നില്ലേ?
ആ
എന്ത് ഇപ്പൊ നിനക്ക് മനസ്സിലായ ഞാൻ എന്തിനാണ് പോസ്റ്റ്മാനെ കാണുമ്പോ ഈ ഓട്ടമായ ഓട്ടമല്ല ഓടുന്നേന്ന്? എന്തിനാണ് ഈ പറട്ട ടാങ്കിന്റെ ഇടയിലൊക്കെ കയറി പതുങ്ങിയിരിക്കണേന്ന് മനസ്സിലായ?
അയ്യോ പാവം ചേട്ടൻ, ജീവിക്കാൻ വേണ്ടിട്ട് എന്തൊക്കെ കഷ്ടപ്പെടുന്നു.
ആ, എന്നെപ്പോലുള്ള ഗൃഹനാഥന്മാരുടെ വിധിയാണ് ശാരദ ഈ അലച്ചിൽ. വിശ്രമം ഞങ്ങൾക്ക് പറഞ്ഞിട്ടില്ല. അയ്യോ അയ്യോ, ദാ വന്ന് എന്നെ കൊണ്ടുപോകാൻ വന്നു.
അയ്യോ ആ ആ അയ്യോ ചേട്ടാ, പത്രക്കാരനാന്നേ.
പത്രക്കാരനാ?
ആ അല്ല പിന്നെ, വാ നമുക്ക് താഴോട്ട് പോവാ.
പോസ്റ്റ്മാൻ അല്ലേ? പേടിച്ച് ഞാൻ വരില്ല.
വാ, ഞാൻ ബുൾസൈ ഉണ്ടാക്കി തരാം. വാ വാ, ഇങ്ങോട്ട് നടക്ക് ഇങ്ങോട്ട്. അയ്യ കൊഞ്ചണോ, വാ.
മിണ്ടൂല.
ആ സുഗുണ, ആ ഓവൻ സൂക്ഷിച്ചെടുക്കണേ, 7600 രൂപ വിലയുണ്ട്.
ഓ ആ നിക്ക് നിക്ക്, ഞാൻ ഇറങ്ങിയിട്ട് പറയാം.
ആ സൂക്ഷിച്ച് ഓവൻ, സൂക്ഷിച്ച് സൂക്ഷിച്ച് ഓവൻ ഓവൻ. ആ
ഓവൻ വളരെ സൂക്ഷിച്ചാണ് ഞാൻ എടുത്തത് ചേട്ടത്തി.
ആ ഓവൻ ഒരു പ്രധാനപ്പെട്ട ഉപകരണം തന്നെ അല്ലേ സുഗുണ?
പിന്നല്ലാതെ ഓവനില്ലാത്ത വീടൊരു വീടല്ലല്ലോ, നാണക്കേട്.
ആ എന്ത് എന്താ പെട്ട് നോക്കുന്നേ?
എന്തേ?
ഇതേ ഓവനാ ഓവൻ, 7600 രൂപ വിലയായി. Cake, pudding, pizza, tandoori chicken, പിന്നെ അങ്ങനെ പല പല കാര്യങ്ങൾ ഉണ്ടാക്കാം. 7600 രൂപയായി. ആ പിന്നെ ഓട്ടോയ്ക്ക് എത്രയായി?
25.
25 രൂപ.
ആ.
കൊള്ളാല. എടാ മീറ്റർ നോക്കടാ എത്രയായിരുന്നു?
എവിടെ? 22.
22 രൂപയ്ക്കാണ് ഇവൻ 25 രൂപ എന്ന് പറഞ്ഞത്. 2 രൂപയ്ക്ക് നിനക്കൊന്നും വാങ്ങിക്കാൻ പറ്റില്ലല്ലോ, ഒരു ചായ പോലും കിട്ടൂല. 20 രൂപ തരുള്ളൂ. എടാ 20 രൂപ കൊടുക്ക്.
അയ്യോ ചേച്ചി, അങ്ങനെ പറയല്ലേ ചേച്ചി.
ഓ
25 രൂപയുടെ ഓട്ടോ ആയി.
ആ 20 രൂപ തരത്തുള്ളൂ.
20 തരൂ, ബാക്കി വേണമെങ്കിൽ അടിച്ച് വാങ്ങ്.
നിന്റെ അടുത്ത് ഞാൻ ഓട്ടോ വിലയ്ക്കൊന്നും ചോദിച്ചില്ലല്ലോ, അത് മതി കേട്ടാ.
ഓട്ട ഓട്ട വിട്ടു പോടാ.
ആ 7600 രൂപയുടെ ഓവൻ, എന്റെ അമ്മേ.
അത് തന്നെ.
ചിരിക്കല്ലേ, അങ്ങനെ ചിരിക്കല്ലേ.
അധികം ചിരിക്കേണ്ടി വരൂല കേട്ടാ ഇങ്ങനെ ചിരിച്ച.
ഇതൊക്കെ കേട്ട പിന്നെ എങ്ങനെ ചിരിക്കാതിരിക്കും?
എന്ത്
കേക്ക് ഉണ്ടാക്കുന്ന സാധനത്തെ ഓവൻ എന്നല്ല, അവൻ അവൻ എന്നാ പറയണത്.
സുഗുണ, ഓവൻ അവൻ എന്നാണ് പറയുന്നതെന്ന്.
കേട്ട് കേട്ട്. അപ്പൊ അവ എന്നുള്ളതിന് എന്താ പറയും? ഓവൻ എന്നാ. ഞാൻ ഇന്നലെ അവനെ കണ്ടു എന്നുള്ളതിന് ഞാൻ ഇന്നലെ ഓവനെ കണ്ടെന്നാണ് പറയേണ്ടത്.
വീട്ടിൽ ഓവനില്ലാത്തവർ അങ്ങനെയൊക്കെ പറയും. ഓ എന്നാലും 7600 രൂപയുടെ ഓവനെ, എന്റെ ദൈവം.
അവിശ്വസനീയം.
അയ്യോ, ഇത്ര ഉറക്കെ പറയണ്ട, ചേച്ചി അവിടെ ഇല്ല.
ഓ ആഹാ
അത് ശരി, കടന്നു പോയി, സ്റ്റാമിന പോയി. ചേട്ടത്തി വരണം. പോടെ പോടെ, നേരത്തെ പറയണ്ടേ ഇല്ലായിരുന്നു.
പോട്ടെ.
അവൻ പോണില്ലേ? അവരവിടെ ഇല്ലെന്നറിഞ്ഞിരുന്നെങ്കിൽ ഇതിനെ കവറിലിട്ട് എന്നെ കൊണ്ടുവരായിരുന്നു. നല്ല കവറായിരുന്നു, വെറുതെ കളഞ്ഞു.
സുഗുണ, അല്ല ഇനി അവൻ പറഞ്ഞ പോലെ ഈ ഓവനെ അവൻ എന്നായിരിക്കോ പറയുന്നേ?
ഓ എന്ത് ചേട്ടത്തി? അവന് ഭ്രാന്ത്.
ചിലരൊക്കെ അങ്ങനെയല്ലേ പറയുന്നെന്ന് എനിക്കൊരു സംശയം.
എവ ഇനി അവനായിരിക്കുവോ? ഏതവനായിരുന്നാലും കേക്ക് ഉണ്ടാക്കിയ പോരെ നമുക്ക്.
അത്ര മതിയല്ലേ?
ആ പിന്നല്ലാതെ.
ആ എന്റെ തലയിലോട്ട് പോയി.
ചേട്ടത്തി ഇത് എവിടെ വെക്കട്ടെ? ആ ഞാൻ വെക്കില്ല, തമാശ പറഞ്ഞതല്ലേ. അടുക്കള വെക്കാവേ.
നേരെ ചൊവ്വെ നോക്കി വായിച്ചു പറയടാ.
അത് പോരാ, നന്നായിട്ട് ഇളക്കി ചേട്ടത്തി.
ലീലാവതി ചായ എടുക്ക്.
ആ വായിക്കേ.
എന്താ ഇത്?
ആ
അളിയും പോയി ഡ്രസ്സൊക്കെ മാറിയിട്ട് വാ, അപ്പൊ ഡീറ്റെയിൽ ആയിട്ട് കാണാം. ഇപ്പൊ സംഗതി സസ്പെൻഷനാണ്, സസ്പെൻഷൻ.
ലീലാവതി, എന്താ സംഗതി?
പറയരുത് പറയരുത്, സസ്പെൻഷൻ പൊളിക്കരുത്.
കേക്ക്.
ഞാൻ കേൾക്കല്ലേ, നീ പറയ്.
അയ്യോ, ഇത് ഭയങ്കര Comedy. ഏതോ സിനിമയിൽ ഇതുപോലത്തെ ഒരു Comedy ഉണ്ട്.
എന്റെ നരേട്ടാ, ഞാനേ ദേ കേക്ക് ഉണ്ടാക്കാൻ പോവാ. കേക്ക് ഇന്നു മുതൽ വൈകിട്ട് ദോശയും കൊഴുക്കട്ടയോ കപ്പയും ഉപ്പുമാവോ ഒന്നുമല്ല, കേക്ക്, പുഡിങ്, അങ്ങനെയുള്ള ഐറ്റങ്ങളാ.
കേക്കോ?
കണ്ടോ കണ്ടോ, കേക്കെന്ന് കേട്ടപ്പോ നരേട്ടൻ ഞെട്ടിയല്ലേ? ഈ വലിയ വലിയ കടകളിൽ മാത്രം കിട്ടുന്ന കേക്ക് വീട്ടിലെങ്ങനെ ഉണ്ടാക്കും ഭഗവാനേ എന്നല്ലേ ചിന്തിച്ചത്? മാർഗമുണ്ട് നരേട്ടാ. ഞാൻ പറയാറില്ലേ, ദൈവം നമ്മുടെ കൂടെയുണ്ട്. ഇനി വന്നേ. ദേ, എല്ലാം കാണുന്നവനായി കുഞ്ഞീഷ്ണൻ. നമ്മളെ അങ്ങനെ ഇങ്ങനെയൊന്നും കഷ്ടപ്പെടുത്താൻ ഈ കുഞ്ഞീഷ്ണൻ സമ്മതിക്കില്ല. ഈ കള്ള കുഞ്ഞീഷ്ണന്റെ മുമ്പില് 2 വട്ടം ഞാൻ വിളക്ക് വെച്ച് തൊഴുന്നത് എന്തിനാ? ആ അനുഗ്രഹം എപ്പോഴും എന്റെ കൂടെ ഉണ്ട് അല്ലേ?
അനുഗ്രഹമുള്ളതുകൊണ്ട് കേക്ക് അന്തരീക്ഷത്തിൽ നിന്ന് വരുമോ?
കളിയാക്കുക. കുഞ്ഞീഷൻ വിചാരിച്ചാൽ അന്തരീക്ഷത്തിൽ നിന്ന് വരുത്താം, പക്ഷേ ഇവിടെ വാ,
അളിയാ,
ഇവിടെ നിക്ക്, അടുക്കള മുഴുവൻ നോക്ക്. എന്നിട്ട് ഇതുവരെ ഇല്ലാത്ത ഏതെങ്കിലും സാധനം ഇപ്പൊ കാണുന്നുണ്ടോ എന്ന് പറ.
അത് തന്നെ, തന്നെ തന്നെ കണ്ടുപിടിക്കണം. അപ്പോഴേ നമ്മുടെ കാഴ്ച ശക്തിയെ കുറിച്ച് മതിപ്പ് വരും.
എന്ത് പുതിയ സാധനം?
ഓ, ഇങ്ങനെ നേരെ നിന്ന് നോക്കാതൊന്ന് വട്ടം ചുറ്റി നോക്ക്.
അത് തന്നെ. കുറച്ചുകൂടെ താഴോട്ട് താഴോട്ട്. കണ്ടേ, നാ കാണാൻ പോന്ന്.
ഇതെന്താ എലിപ്പെട്ടിയോ?
അയ്യേ, ഇത് എലിപ്പെട്ടിയൊന്നുമല്ലേ?
അതെ, ഇത് എലിപ്പട്ടിയാ. എന്റെ ശത്രു ആവുന്ന ഒരു എലിയെ പിടിക്കാനുള്ള പെട്ടി, എലിപ്പട്ടി. ഇംഗ്ലീഷിൽ ഇതിനെ ഓവൻ എന്ന് പറയും.
അവൻ യവൻ ലവൻ എന്നൊക്കെയും പറയും.
നരട്ടാ, ഇനി നരട്ടൻ കേക്ക് എന്ന് വിചാരിക്കുമ്പോ കേക്ക്, ഫ്രൈ എന്ന് വിചാരിക്കുമ്പോ ഫ്രൈ മുമ്പിലെത്തും. നരട്ടൻ അവിടെ ഇരുന്ന് വിളിച്ചു പറഞ്ഞാ മതി, ലീലു വിശക്കുന്നു, അല്പം കേക്ക് തരൂ. ഞാൻ പറയും 2 മിനിറ്റ് ചേട്ടാ. എന്നിട്ട് അടുക്കളയിലോട്ട് വരുന്നു. ദാ എന്നിട്ട് ഡോർ തുറക്കുന്നു, ബൗളിൽ സാധനം വെച്ച് അടയ്ക്കുന്നു. എന്നിട്ട് ദാ ഈ സ്വിച്ച് ഓൺ ചെയ്യുന്നു. മൾട്ടിപർപ്പസ് ഓവനാ. കേക്ക് പോലുള്ള ഐറ്റങ്ങൾ ഉണ്ടാക്കാം, ഫിഷ് ഫ്രൈ ചെയ്യാം, വെള്ളം ചൂടാക്കാം, ബിസ്ക്കറ്റ് ഉണ്ടാക്കാം, ആ
തുണി അലക്കാം. അത് പറ്റൂലല്ലേ?
ഇതെവിടുന്നാ
കടേന്ന്.
കാശ്?
ഓ, ഇതാണ് ആണുങ്ങൾക്ക് വീട്ടുകാര്യങ്ങളെ കുറിച്ചൊന്നും ഒരു പിടിയില്ലാന്ന് പറയുന്നേ. ഷോ, ഇപ്പൊ ഇൻസ്റ്റാൾമെന്റ് അല്ലേ, കംപ്ലീറ്റ് ഇൻസ്റ്റാൾമെന്റ്.
Sathi Leelavathi.